ഹലോ ഫ്രണ്ട്സ്, മാവ് കുഴയ്ക്കുകയും വേണ്ട, നനയ്ക്കുകയും വേണ്ട, സേവനാഴിയും വേണ്ട. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം. അതിനായി ഞാൻ ഡബിൾ ഹോഴ്സ് ഇൻസ്റ്റന്റിന്റെ ഒരു പാക്കറ്റ് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ വില വരുന്നത് 79 രൂപ. അത് തയ്യാറാക്കുന്ന രീതിയെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം 14 പീസാണ് ഇതിനുള്ളിലുള്ളത്. ഇതിൽ എഴുതിയേക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് വായിക്കാം. മലയാളത്തിലും ഉണ്ട്, ഇംഗ്ലീഷിലും ഉണ്ട്. ഒരു പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം തിളപ്പിക്കുക. തീ അണച്ചതിന് ശേഷം ഇടിയപ്പം പൂർണ്ണമായും വെള്ളത്തിൽ മുക്കിക്കിടക്കുന്ന വിധത്തിൽ മൂടി വെക്കുക. 2 മിനിറ്റിന് ശേഷം ഇടിയപ്പം ഒരു അരിക്കപ്പയിൽ ഉപയോഗിച്ച് വെള്ളം വാർത്തെടുക്കുക. രുചികരമായ ഇടിയപ്പം തേങ്ങാപ്പാലിനൊപ്പം അല്ലെങ്കിൽ കറിക്കൊപ്പം വിളമ്പുക. തയ്യാറാക്കിയ ഇൻസ്റ്റന്റ് ഇടിയപ്പത്തിൽ ചിരകിയ തേങ്ങയും പഞ്ചസാരയും ഇടകലർത്തി മധുര പലഹാരമായി വിളമ്പാവുന്നതാണ്. ഇനി ഇതൊന്ന് നമുക്ക് പൊട്ടിച്ചു നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനാണെന്ന്. ഈ 14 ഇടിയപ്പം എന്നുള്ളത് 2 പാക്കറ്റിലായിട്ടാണ് അവർ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരാൾക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഒരു പാക്കറ്റ് മാത്രം മതിയാവും. അതിൽ 7 പീസാണ് ഇതിനകത്തുള്ളത്. ഞാനിപ്പോൾ ഒരു പീസ് മാത്രം ഇതിൽ നിന്നെടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അവരെ പാക്കിംഗ്
പാക്കിംഗ് എല്ലാം കൊള്ളാം, വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരാൾക്ക് ഒരെണ്ണം എടുത്താൽ മതി. അപ്പം പിന്നീട് വേണമെങ്കിലും വെച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇതിൽ ഒരെണ്ണത്തിനകത്ത് 7 പീസാണുള്ളത്. അപ്പൊ ഈ 7 എണ്ണം എടുത്ത് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ എനിക്കത് തീ ഓഫ് ചെയ്യാൻ മറന്നുപോയി. തിളച്ചോണ്ടിരിക്കുന്ന ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അത് ഓർത്തത്. എങ്കിലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഓഫ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു 2 മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഈ നനഞ്ഞ് കുതിർന്നിങ്ങനെ ഇരിക്കുന്നത് എങ്ങനെ കഴിക്കുവോ ആവോ, എന്നാലും നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഞാനൊരു പാത്രം എടുത്തൊന്ന് ഒരു അരിപ്പയിൽ വെച്ചൊന്ന് ഊറ്റി നോക്കാം. ഇത് കണ്ടപ്പോ എങ്ങനെ കഴിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പൊ ഞാൻ പിന്നെ എന്തായാലും പൊട്ടിച്ചതല്ലേ, ബാക്കിയും കൂടെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും തീ കത്തിച്ച്, തീ കത്തിച്ചിട്ട് വെള്ളം തോനെ വെച്ചിട്ട് ഇത് ഒരുമിച്ചിടാവുന്നതേ ഉള്ളായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ വീണ്ടും തീ കത്തിച്ചിട്ട് നമുക്ക് ഇത് പിന്നെയും ബാക്കി ഇരിക്കുന്നതും കൂടെ പറക്കി ഇട്ട് കൊടുക്കാം. ഒരു കവറിൽ 7 എണ്ണം ഉള്ളതിനകത്ത് നമ്മൾ നേരത്തെ 3 എണ്ണം ഇട്ട് കൊടുത്തു, ബാക്കി 4 എണ്ണം ഇരുന്ന് അത് നമുക്ക് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാൻ. അപ്പൊ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളൊന്ന് തുറന്നു നോക്കുക. അതും ഇതുപോലെ വെന്തിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇതും കോരിയെടുക്കാൻ നേരം അപ്പം ഇച്ചിരി ഒന്ന് ഇരുന്നപ്പോഴത്തേക്ക് അത് നല്ല ഡ്രൈ ആയി നല്ല ഇതായിട്ട് വന്ന്, ആദ്യം ഞാൻ വിചാരിച്ച് കൊള്ളില്ലെന്ന്, നനഞ്ഞൊരുമാതിരി ഇരുന്ന് ഇപ്പം നല്ല സോഫ്റ്റ് ഇടിയപ്പം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഈ നനഞ്ഞ ഇടിയപ്പം എടുത്ത് വെക്കണ്ടല്ലോ, അങ്ങനെ എടുത്ത് നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് അടുത്തതും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു പാക്കറ്റ് നമ്മുടെ വീട്ടിലിരുന്ന സംഭവം കൊള്ളാം. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് വന്നാലോ, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ്കയോ ഒന്ന് മടി തോന്നിയാലോ ഒക്കെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റും. അതും ഒന്ന് ഈ പാത്രത്തിലേക്ക് കോരി വെച്ച് ഒന്ന് ഒരിച്ചിരി സമയം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോൾ അതും ഡ്രൈ ആയി ഇങ്ങനെ വരും. അപ്പം നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടിയിട്ടുണ്ട്. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് സോഫ്റ്റ് ഇടിയപ്പം തയ്യാറാക്കാൻ പറ്റി. ബാക്കി ഒരു കവറുള്ളത് നമ്മൾ അതേ പാക്കറ്റിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്തങ്ങ് വെക്കുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പം ഇതുപോലെ എടുത്ത് ചെയ്യാൻ പറ്റും.